AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കൊച്ചു കൊച്ചു പാചക വിശേഷങ്ങളും പിന്നെ ഇന്നലെ നമ്മുടെ കുംഭഭരണിയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പം ആ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ റിപ്ലൈ ഒന്നും ഞാൻ ഇട്ടില്ല എന്ന് തോന്നുന്നു. ഇന്നലത്തെ സമയക്കുറവ് മൂലമാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇട്ടോളാം. അപ്പൊ ഇന്നലെ കുംഭഭരണിക്ക് പോയി ഉള്ള വെയിലെല്ലാം കൊണ്ട് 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 മുഖമെല്ലാം നല്ല കരിവാളിച്ച് ഒരുമാതിരി പരുവായി കിട്ടി. ഭഗവാനെ, ഇതിനെ ഇനി ഞാൻ എങ്ങനെയാണ് എൻ്റെ മുഖം വെളുപ്പിച്ചെടുക്കുന്നേ എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത്. എല്ലാം കൂടി 10 മിനിറ്റ് നേരത്തെ കാര്യം പോലും ഇല്ല. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൻ്റെ ഗ്ലേസിംഗ് ഒന്നും പറയണ്ട. അപ്പം അത് ചെയ്തിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രഡക്ഷൻ എടുക്കാൻ നിൽക്കുന്നത്. അപ്പം അതെന്താണ് ഇത്ര പെട്ടെന്ന് ചെയ്ത പാക്ക് എന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾ കടയാണ് ഓട്ടട. ഓട്ടട കല്ലേലിട്ടുണ്ടാക്കുന്നല്ലേ ഓട്ടട. നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് അത് വേറെ അല്ലേ, അതിന് പേര് പറയുന്നത് അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കത് തമ്മിൽ എപ്പോഴും മാറിപ്പോകാറുണ്ട്, ഓട്ടടയും പുഴുങ്ങിയെടുക്കുന്ന അടയും. എനിക്ക് പുഴുങ്ങിയെടുക്കുന്ന അടയെക്കാട്ടിൽ ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്ന അടയാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം മധുരം വെക്കാത്തത് വെറുതെ തേങ്ങയൊക്കെ വെച്ചിട്ട് കല്ലിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതായിന്ന് തോന്നുന്നു കേട്ടോ, നോക്കട്ടെ. ആയിട്ടുണ്ട്. ബാക്കി മധുരം വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ചേട്ടന് മധുരത്തിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇപ്പം എന്നടുത്ത് പറഞ്ഞു എനിക്ക് തേങ്ങ മാത്രമേ ഇട്ടുണ്ടാക്കി തരാം പറഞ്ഞു. അപ്പം ഇതിനകത്ത് തേങ്ങ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി ഞാൻ ഏലക്കാപ്പൊടിയും പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമല്ലോ, അതുമൊക്കെ ചേർത്ത്. അപ്പം നമ്മുടെ ഈ അട അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ഉള്ളതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുറേ നാളായി അടയുണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ നമുക്ക് തട്ടിക്കൂട്ടണ്ടേ. അപ്പം ഞാൻ ഈ അടയും കൂടെയൊക്കെ ഒന്ന് കല്ലിലോട്ട് ഇടട്ടെ. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീനാണ് കിട്ടി കേട്ടോ. വെള്ള ചെമ്മീൻ കണ്ടോ, ഇച്ചിരി വലുതുമാണ്. അതുകൊണ്ട് നമുക്കിതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമാണ്. എനിക്ക് ആ ചുമല ചെമ്മീനെക്കാട്ടിലും ഇഷ്ടം വെള്ളച്ചെമ്മീനാണ്. ഇത് പൂവാലൻ ചെമ്മീൻ എന്നൊക്കെയാണ് കേട്ടോ എൻ്റെ മീൻകാരൻ പറഞ്ഞത്. എനിക്ക് പൂവാലൻ ഏതാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഇത് വെള്ളച്ചെമ്മീനാന്നുള്ള കാര്യം അറിയാം. അപ്പം നമുക്കിതിന്നൊന്ന് തീയൽ വെക്കാം. തീയലാകുമ്പോഴത്തേക്കും നമുക്ക് ചോറിന് ഒരു കറിയാകും. റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിപ്പം തോടൊക്കെ കളയുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല.
അപ്പോൾ തീയൽ വെക്കാനായിട്ട് ഒരു ശകലം ഉള്ളിയും പച്ചമുളകും 2-3 തേങ്ങാക്കൊത്തുമൊക്കെ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ടും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരു ശക്കലം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിലോട്ട് ഉപ്പൊക്കെ പിടിച്ചിരിക്കുമ്പം കറി വെക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അവിടെ ഒരു ശകലം അതിരിക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ തീയൽ വെക്കാനുള്ള എന്താ തേങ്ങയൊക്കെ ദാ വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഈ തേങ്ങ ഒരുപാട് ഭയങ്കരമായിട്ട് മൂക്കണ്ട, മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് തീയലിൻ്റെ ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടൊക്കെ വരാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ വറുത്തതൊക്കെ അരച്ചുകൊണ്ട് വന്നു. അപ്പം നമുക്കൊരു ചെമ്മീൻ കൂട്ടാൻ വെച്ചേക്കാം അല്ലേ? ചെമ്മീൻ കൂട്ടാനല്ല, ചെമ്മീൻ തീയൽ വെക്കാം. ചെമ്മീൻ തീയലാകുമ്പോഴത്തേക്കും 2 ദിവസം എടുക്കാമല്ലോ. അപ്പം ഇതാ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞതല്ലേ, ചെമ്മീൻ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലേ ചെമ്മീൻ അതിനകത്തുള്ള കാര്യം. പിന്നെ നമ്മുടെ ഉള്ളിയും ഒക്കെ കൂടെ അരിഞ്ഞതിനകത്തോട്ടിട്ട് 2-3 തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിലവർ ഈ ഉള്ളിയൊക്കെ ശരിക്കും വഴറ്റി വെക്കും, പക്ഷെ ഞാൻ വഴറ്റാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ തീയലില്ലേ, സാധാരണ തീയൽ, അതിന് മാത്രമേ ഞാൻ വഴറ്റി വെക്കാറുള്ളൂ. പക്ഷെ ചെമ്മീൻ തീയലിന് ഞാൻ വഴറ്റാറില്ല കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുടംപുളി ഇട്ടിട്ടില്ല കേട്ടോ, കുടംപുളി ഇടാൻ മറന്നു പോയാൽ തീർന്നു. ഒരു തവി എടുത്തോണ്ട് വരട്ടെ. ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെമ്മീനിന് ശരിക്കും ഉണ്ടല്ലോ നല്ല വേവുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല അവൻ. ഈ സാധാരണ മറ്റേ മീനൊക്കെ ശരിക്കും ഒന്ന് തിളച്ചാൽ ഒന്ന് വേകും. പക്ഷെ ചെമ്മീനിന് നല്ല വേവുണ്ട് കേട്ടോ. ഇല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇനി നമുക്ക് കുറച്ച് കൊടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ, പക്ഷേ കുറച്ചും കൂടെ വെള്ളം വേണം, അല്ലെങ്കിൽ ഈ ചെമ്മീൻ ഞാൻ പറഞ്ഞില്ലേ വേവുണ്ടെന്ന്. ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വരാം. ചിലവരിത് വേവിച്ചിട്ടായിരിക്കും എല്ലാം ചേർക്കുന്നത്. പക്ഷെ ഞാനിപ്പം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ ഉപ്പും എല്ലാം കൂടെ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ ഇച്ചിരി കൂടുതൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി അപ്പൊ വേകാനായിട്ട്. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ പരിപാടിക്ക് പോകാം. അപ്പൊ എന്താ കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചു. ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ ഇതൊക്കെയാ കേട്ടോ. ചെമ്മീൻ തീയലും കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ ഞാനേ രസമുണ്ട്, എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തക്കാളിയൊക്കെ ഇട്ട ഒരു രസമാണ് വെച്ചത്. അപ്പം പിന്നെ കുറച്ച് തൈരും ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടിക്ക് ഉച്ചവരെയുള്ള പരിപാടിക്കൊക്കെ തിരിച്ചു വരുന്നു. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും റെഡിയായി, ചോറൊക്കെ റെഡിയായി. ഇനിയിപ്പം ചെമ്മീൻ കറിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി 2-3 പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കടലമാവാണ്. കണ്ടോ, നല്ല കടലമാവ് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസും എല്ലാം മാറ്റിത്തരാനും കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ മറ്റേ മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ തന്നെ വേണം. കസ്തൂരി മഞ്ഞൾ തന്നെ ഇട്ടാലേ നമുക്കിതിലേക്ക് നമ്മൾ പറയുന്ന അത്ര എഫക്റ്റ് ഇതിലേക്ക് കിട്ടത്തുള്ളൂ. ഒരു നുള്ളിട്ടാൽ മതിയാകും. അപ്പൊ കസ്തൂരി മഞ്ഞൾ തന്നെ ഇടുക. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാൻ പോവാണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കുംഭഭരണിയൊക്കെ ആയിരുന്നു. അപ്പം അമ്പലത്തിലൊക്കെ പോയി നല്ല അടിപൊളി വെയിലൊക്കെ കൊണ്ടിട്ട് ഫേസൊക്കെ അങ്ങ് വല്ലാണ്ടായി കേട്ടോ. ഞാൻ തന്നെ വൈകിട്ട് വന്ന് നോക്കിയപ്പോ രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്, എന്നാ രാവിലെ കുത്തിയോട്ടമൊക്കെ കാണാൻ പോയി, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉണ്ണാൻ പോയി. വെയിലെന്ന് പറഞ്ഞാൽ അസാധ്യ വെയില്. അത് കഴിഞ്ഞ് വൈകിട്ട് താലത്തിന് പോയി. എല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ ഫേസ് തന്നെ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് തന്നെ ഒരിതായി പോയി. അയ്യോ അത് ഭഗവാനെ, ഇതെന്തുവാ, ഞാൻ എത്ര നന്നായിട്ട് ഈ ഫേസിനെ വെളുപ്പിച്ചോണ്ട് വന്നതാ, ഇപ്പം എന്താ കിടക്കുന്നു കരിവാളിച്ച്. കരിവാളിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര കരിവാളിപ്പ്. എന്നപ്പം ഞാൻ വിചാരിച്ചെന്നപ്പം ഇന്ന് ഈ പാക്ക് ഒന്ന് ചെയ്യാം. അപ്പൊ ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫേസിലെ ആ കരിവാളിപ്പൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല ഗ്ലോ ഒക്കെ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഓർത്തെന്നാ ചെയ്തേക്കാം, ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാരെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് കടലമാവ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ മഞ്ഞൾപ്പൊടിയല്ല, കസ്തൂരി മഞ്ഞൾ തന്നെ വേണം, എന്നാലേ നമുക്ക് ആ ഗ്ലോ കിട്ടത്തുള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്തിരിക്കുന്ന പാലാണ്, വെള്ളം ഒഴിക്കരുത്, പാലാണ്. അപ്പൊ ഇത്ര ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇത് ചേർത്തിട്ട് ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറി നല്ല ഗ്ലോയൊക്കെ കിട്ടും. അതുകൊണ്ട് നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫേസൊക്കെ നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വേണം ഈ പണിക്ക് ഇറങ്ങിത്തിരിക്കാൻ കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നല്ല കട്ടിക്ക് തന്നെ ഈ പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കരിമംഗല്യത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് യൂസ്ഫുൾ ഉള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് ഇത് കിട്ടിയതാണ് അതിനകത്തുനിന്ന്. അങ്ങനെയാണ് എൻ്റെ ഫേസിലെ കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറിയത് എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തോ ഗോതമ്പ് പൊടിയോ ഒക്കെ കൊണ്ടായിരുന്നു. അപ്പം ആ പൊട്ട് മാറ്റില്ല. അപ്പം അതിന്ന് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തിട്ട് ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് കിടക്കുന്നു.
എന്നാ വാചകം മതിയായില്ലേ, നിർത്തിക്കൂടെ, നിങ്ങൾക്ക് കണ്ടന്റ് മാത്രം പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേരെനിക്ക് എന്നെ വഴക്ക് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വല്ല കുടുംബശ്രീയുടെ പ്രസിഡന്റ് ആണോ, അതാണോ ഇത്ര വാചകം എന്നൊക്കെ പറഞ്ഞ് കുറെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ എന്ത് പറയാനാന്ന് പറ. അപ്പൊ ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പോയില്ല. എന്തിനാ വെറുതെ കൊടുത്ത് കൊടുത്ത് നമ്മുടെ കൈ കഴിക്കുന്ന അല്ലാണ്ട് യാതൊരു വിശേഷവും ഇല്ല. നെഗറ്റീവ് പറയുന്നവരെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാ അത് നല്ല കാര്യമാണ് പറഞ്ഞു തരുന്നത്, നമുക്കും ഇത് ചെയ്ത് നോക്കാം. അതിന് പകരം അവർക്കൊന്നും ക്ഷമയില്ല. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നു, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് കടൽപ്പൊടി എടുത്തേ, അല്ലെങ്കിൽ പാലെടുത്തേ, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുത്തേ, ആ കുഴച്ചേ തേച്ചേ ഇങ്ങനൊക്കെ പറയുമ്പോഴത്തേക്കും ചിലവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, ചിലവർക്ക് ഇതൊന്നും കേട്ടിരിക്കാനുള്ള ക്ഷമയില്ല. അങ്ങനെ ഇല്ലാത്തവര് ഒരു കാര്യം ചെയ്യുക, ദയവ് ചെയ്ത് നെഗറ്റീവ് ഇട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുവാണ്, അങ്ങനെയുള്ളവരെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ട ഭാഗം മാത്രം കാണുക. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? എന്തായാലും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞതും പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകം ഒന്നും കുറയ്ക്കാൻ ഞാൻ ഒട്ടും തയ്യാറല്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയാതെ ഞാൻ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാലത് ശരിയാകത്തില്ല. പിന്നെ ചിലവർക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും, ചിലവർക്കത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. അപ്പൊ മനസ്സിലാകാത്തവരും ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നവരുമുണ്ട്. ഈ പെട്ടെന്ന് മനസ്സിലാകുന്നവർക്കായിരിക്കും ഒരുപക്ഷെ ദേഷ്യം വരുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നത്, അല്ലാണ്ട് ഒന്നുമല്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ദേഷ്യമുള്ളവര് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തിട്ട് ബാക്കി സ്കിപ്പ് ചെയ്യുക. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് പറയാനാ എൻ്റെ കൂട്ടുകാരൊന്നും അങ്ങനെ ചെയ്യത്തില്ല. അല്ലാണ്ട് ഈ വല്ലപ്പോഴും ഒക്കെ വീഡിയോ കാണുന്നവരില്ലേ, അങ്ങനെയുള്ളവരാണ് അങ്ങനെയൊക്കെ വരുന്നത്. എനിക്കാണെങ്കിൽ ഇപ്പം ഒട്ടും സമയം ഒന്നിനും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പം ലൈവ് പോലും വരുന്നില്ല കൂട്ടുകാരെ. ഞാൻ ഇപ്പൊ നേരത്തെ ഒന്നാമത് കിടന്നുറങ്ങും. കാരണം എന്താ, എനിക്കിപ്പം ഭയങ്കര, നിങ്ങൾ ചോദിക്കും എന്താ ഇവിടെ പരിപാടി, ഭയങ്കര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സമയമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് മെഗാ തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് പോയി ചേർന്നിട്ടൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനത് ഷോർട്ടായിട്ട് വീഡിയോ നമ്മുടെ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കണ്ടോ എന്തോ എനിക്കറിയത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പോകുന്നോട്ട് വൈകിട്ട് ഒട്ടും സമയമില്ല, 6 മണിയാകുമ്പോഴാണ് പോകുന്നതെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, സെക്കൻഡ് സാറ്റർഡേയും എന്താ സൺഡേയും ഒക്കെ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയി അത് പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം അതിന് ക്ലാസ്സിന് പോകും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അല്ലാത്ത ദിവസം എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വേറെ എല്ലാവരെയും പഠിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് അതിന് പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ സമയം കിട്ടത്തില്ല. അപ്പം ഈ 6 മണിക്ക് മുന്നേ നമ്മൾ വീട്ടിലെ എല്ലാ പരിപാടികളും ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതിന് പോകാനൊക്കെ. അപ്പൊ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അതിനൊക്കെ പോകുന്നതുകൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ല അപ്പൊ ലൈവിലൊന്നും വരാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ലൈവിൽ വരാത്ത. പക്ഷെ ഞാൻ അന്ന് ലൈവിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് കൂട്ടുകാരൊക്കെ നമുക്ക് വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. നമ്മൾ ഈ ഫേസ് പാക്ക് ഇടുന്നതിന്റെ സംശയങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്കിപ്പോ വരാൻ സമയം കിട്ടുന്നില്ല. എന്തായാലും ഞാൻ താമസിയാതെ ലൈവിലെത്തുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ വാചകം അടിച്ചടിച്ച് 15 മിനിറ്റോളം നമ്മൾ ഫേസിൽ ഇത് വെച്ചോണ്ടിരുന്നു. ഇത് എടുക്കാൻ പോയതാണ്. 15 മിനിറ്റ് വെച്ചോണ്ടിരുന്നു. അപ്പൊ 15 മിനിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കടലമാവല്ലേ, ഈ കടലമാവിന് ഒരു ചെറിയ വലിച്ചിലൊക്കെ വന്നിട്ടുണ്ട്. വലിച്ചിൽ വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നിങ്ങളൊരു ഫേസ് ടർക്കി എടുത്തിട്ട് നനച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് ഒപ്പി അങ്ങോട്ട് കളയരുത് കേട്ടോ. കളയാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ശകലം വെള്ളമോ പാലോ എന്താന്ന് വെച്ച് എടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് തളിച്ചു കൊടുക്കുക. എനിക്കിപ്പോൾ എൻ്റെ ഈ സ്പ്രേ കുപ്പി ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് തളിച്ചു കൊടുത്താലും മതിയാകും. മനസ്സിലായോ? എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ, ഇപ്പൊ കയ്യിലില്ലല്ലോ, അപ്പൊ ശകലം പാല് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല, ഇങ്ങനെ ചെയ്യരുത്, ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതാ ഇങ്ങനെ ചെയ്യുക കണ്ടോ, ഇങ്ങനെ ചെയ്യുക, ഇതാ ഇങ്ങനെ ഒന്ന് പതുക്കെ നമ്മളൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് കഴുകുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടും. ഭയങ്കര കരിവാളിപ്പായിരുന്നു എൻ്റെ ഫേസിന്. എനിക്ക് തന്നെ കഷ്ണം തോന്നി കേട്ടോ, ഇത്രയും വെയിൽ കൊള്ളേണ്ടിയില്ലായിരുന്നെന്ന് എനിക്ക് തോന്നിപ്പോയി. ഭയങ്കര വെയിലല്ലേ, ഭയങ്കര വെയിലാണ്. നമുക്കങ്ങോട്ട് വെയിലിലേക്ക് ഇറങ്ങാനായിട്ട് ബുദ്ധിമുട്ട് അതുപോലെ. പക്ഷെ നമുക്ക് ആവശ്യത്തിന് ഇറങ്ങാതിരിക്കാനും പറ്റത്തില്ല കണ്ടോ. ഇങ്ങനെ ആക്കുക. ഇനി നമുക്കിത് ഒരു നനഞ്ഞ ടർക്കി ഇട്ടിട്ട് തുടച്ച് കളയാം. തുടച്ച് കളഞ്ഞിട്ട് കഴുകുകയും ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കാം. അപ്പം നമുക്ക് തുടയ്ക്കാം. കണ്ടോ, ആ കരിവാളിപ്പൊക്കെ നമ്മുടെ ഫേസിലെ അങ്ങ് എവിടെ പോയെന്ന് നമുക്ക് തോന്നും കണ്ടോ, അതുപോലാകും നമ്മുടെ ഫേസ്. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, എനിക്കിപ്പം വ്യൂസ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല. അങ്ങനെ നമുക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം അല്ലേ. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. നമ്മൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. കണ്ടോ, ഇനി ഞാൻ കഴുകിയിട്ട് വരാം. ദാ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ കഴുകിയിട്ടൊക്കെ ഞാൻ ഇപ്പോൾ വരാം. കഴുത്തിലും ഒക്കെ ഇടയ്ക്ക് നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നുകൊണ്ട് കഴുത്തിൽ ചെയ്യാനായിട്ട് എനിക്ക് മടിയായിരുന്നു സത്യത്തിൽ കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴുത്തിൽ ചെയ്യാറില്ല നിങ്ങളെ കാണിക്കുമ്പോൾ. അല്ലാത്തപ്പം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ദാ, കഴുകിയിട്ട് വരാം. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഫേസിലെ കരിപാളിപ്പൊക്കെ നന്നായിട്ട് മാറി. പക്ഷെ നമ്മൾ ഒരു ശകല സമയമല്ലേ ഇതിന് വേണ്ടിയിട്ട് സത്യത്തിൽ മെനക്കെട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് സത്യം മെനക്കെട്ടിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരു 10 മിനിറ്റ് എടുത്ത് കാണും, അത്രയല്ലേ ഉള്ളൂ. ഈ 10 മിനിറ്റിനകം നമ്മുടെ ഫേസ് എന്ത് ക്ലീൻ ആയെന്ന് നിങ്ങൾ നോക്കിക്കേ കണ്ടോ. അപ്പം ഇന്നലെ കരിവാളിപ്പുണ്ടായ ഫേസേ അല്ല ഇത്. അപ്പൊ ഇന്നലെ ഞാൻ എൻ്റെ ഫേസ് കണ്ടപ്പോ തന്നെ പേടിച്ചു പോയി. ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടുവന്ന ഫേസ് ഇങ്ങനെ ഇങ്ങനെ ആയിന്ന് പോലും എനിക്ക് മനസ്സിലായി. ഭയങ്കര വെയിലായിരുന്നു ഇന്നലെ, കരിയുന്ന വെയിലായിരുന്നു. അപ്പൊ പിന്നെ അതിനകത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ കരുവാളിക്കാതിരിക്കും, ഭയങ്കര കരുവാളിപ്പായിരുന്നു. ഇപ്പൊ എനിക്ക് എന്റെ ഫേസ് കണ്ടപ്പോഴത്തേക്കും സമാധാനമായി. ആ കരിവാളിപ്പൊക്കെ ദാ നന്നായിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.